വാർഷിക നിറവിൽ സ്കൈ ഗോൾഡ്. നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ponnani സ്കൈ ഗോൾഡിൽ നാലാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. ഇന്ത്യൻ നിർമ്മിത ആഭരണങ്ങൾ നാല് ശതമാനം പണിക്കൂലിയിലും പ്രീമിയം ആഭരണങ്ങൾ ഒൻപത് ശതമാനം പണിക്കൂലിയിലും ഇക്കാലയളവിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ ഇരുപത്തിയഞ്ച് ശതമാനം ഇളവും ലഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഏഴ് വരെയാണ് ഈ ഓഫറുകൾ കമ്പനി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കാലയളവിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന മൂന്ന് വിജയികൾക്ക് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്. ജനുവരി രണ്ട് മുതൽ ഏഴ് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ രാജ്യങ്ങളിൽ നിർമ്മിച്ചിട്ടുള്ള അത്യപൂർവങ്ങളായ ആഭരണങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടക്കുന്നു. ചെയിനുകൾക്ക് രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മുതൽ പണിക്കൂലിയിൽ ലഭ്യമാകും. ഡെയിലി വെയർ ചെയിനുകൾക്ക് ഈ ആനുകൂല്യം ലഭ്യമാണ്. കൂടാതെ ഉപഭോക്താക്കൾക്കായി പണിക്കൂലിയില്ലാത്ത വിവിധ സ്കീമുകൾ, വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക പാക്കേജ്, വിവിധ അഡ്വാൻസ് സ്കീമുകൾ എന്നിവയും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
സ്കൈ ഗോൾഡിൻ്റെ നാലാം വാർഷികമാണ്. നമ്മൾ ഡിസംബർ ഏഴ് മുതൽ ജനുവരി ഏഴ് വരെ എല്ലാ കസ്റ്റമർക്കും പതിനഞ്ച് ശതമാനം വരെ മേക്കിംഗ് ചാർജ് ഉള്ളത് നാല് ശതമാനത്തിനും അതേപോലെ പ്രീമിയം ഐറ്റത്തിന് ഒമ്പത് ശതമാനം എന്ന രീതിയിലാണ് ഇപ്പോൾ മേക്കിംഗ് ചാർജും കാര്യങ്ങളൊക്കെ ഉള്ളത്. നല്ലൊരു ഓഫറുമായിട്ടാണ് സ്കൈ ഗോൾഡ് വന്നിരിക്കുന്നത്. അതേപോലെ വന്ന കസ്റ്റമർക്ക് ലക്കി ഡ്രോയിലൂടെ മൂന്ന് ഗോൾഡ് കോയിനും ജനുവരി ഏഴാം തീയതി നമ്മൾ എടുക്കുന്നതാണ്.
ജനുവരി ഏഴാം തീയതിയാണ് സ്കൈ ഗോൾഡിന്റെ നാലാമത്തെ ബ്രാഞ്ചായിക്കൊണ്ട് ponnani യിൽ നമ്മൾ പ്രവർത്തനം ആരംഭിച്ചത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ വാർഷികവുമായി ബന്ധപ്പെട്ട് ഉപഭോക്താക്കൾക്ക് കഴിഞ്ഞ നാല് വർഷക്കാലം അത്രയും നമ്മളുമായി സഹകരിച്ച നല്ലവരായ ഉപഭോക്താക്കൾ, അതുപോലെ തന്നെ നൂറുകണക്കിന് സംതൃപ്തരായ കസ്റ്റമേഴ്സിനെയൊക്കെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായിട്ട് ഈ വാർഷികവുമായി ബന്ധപ്പെടുത്തി നിരവധി ഓഫറുകളാണ് കമ്പനി മുന്നോട്ട് വെച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എല്ലാ പർച്ചേസുകൾക്കും, അത് കല്യാണ പാർട്ടി എന്നോ മറ്റോ ഒന്നും തരംതിരിവില്ലാത്ത വിധം ഏത് ചെറിയ പർച്ചേസിനും അവരുടെ നമ്മുടെ ഈ പർച്ചേസ് കോസ്റ്റ് മാത്രം ഈടാക്കിക്കൊണ്ടുള്ള ഒരു വിൽപ്പനയാണ് നമ്മൾ ഈ ഓഫറുമായി ബന്ധപ്പെടുത്തി ചെയ്യുന്നത്. അതുപോലെ തന്നെ വളരെ അപൂർവമായിട്ട് കാണുന്ന ഇമ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഏറ്റവും പ്രീമിയം ആഭരണങ്ങൾക്ക് വെറും ഒൻപത് ശതമാനം മാത്രം പണിക്കൂലിയിലും കൊടുക്കുന്ന ഒരു ഓഫർ കൂടെ ഈ വാർഷികവുമായി ബന്ധപ്പെടുത്തി കസ്റ്റമേഴ്സിന് കൊടുക്കുന്നുണ്ട്.
സ്കൈ ഗോൾഡ് നൽകിയിട്ടുള്ള ആ ഒരു വിശ്വാസ്യതയും അതുപോലെ തന്നെ കസ്റ്റമേഴ്സിന് നൽകിയിട്ടുള്ള ഉന്നത നിലവാരത്തിലുള്ള സേവനവും കണക്കിലെടുത്തുകൊണ്ട് ഞങ്ങളെ വിശ്വസിച്ച് ഒരുപാട് ഉപഭോക്താക്കൾ ഞങ്ങളുമായി ഇന്നും സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്ക് ഈ നാലാം വ- വർഷം അല്ലെങ്കിൽ നാല് വർഷം തികയുന്ന ഈ ഒരു സമയത്ത് തിരിച്ച് സ്കൈ ഗോൾഡ് നൽകുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള ആനുകൂല്യങ്ങളാണ് യഥാർത്ഥത്തിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കസ്റ്റമേഴ്സിന് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ managing partner Aravind Anand Mali, executive director Zulfikar, executive director Zulfikar Ali, showroom head Naushad M എന്നിവരും പങ്കെടുത്തു. Page T V news, Ponnani.
Sky Gold Ponnani showroom ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ആഘോഷങ്ങളുടെ ഭാഗമായി കൈനിറിയ ആനുകൂല്യങ്ങൾ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഒപ്പം ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ ഗോൾഡ് കോയിൻ സമ്മാനവും. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ, ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ജനുവരി ഏഴ് വരെ മാത്രം. ആനുകൂല്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Sky Gold, elegance of beauty, near A V School, Kuttikkad, Ponnani, also at Perinthalmanna and Nilambur.